Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് മലയാളത്തിലെ കുറച്ച് ശൈലികൾ പഠിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. കൊലച്ചതി കടുത്ത വഞ്ചന. കൊലച്ചതി അതായത് അവൻ കൊലച്ചതി ചെയ്തു എന്ന് പറഞ്ഞാൽ കടുത്ത വഞ്ചന ചെയ്തു എന്ന് മനസ്സിലാക്കുക. അർദ്ധരാത്രിക്ക് കുട പിടിക്കുക. അർദ്ധരാത്രിക്ക് കുട പിടിക്കുക. അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക. അതായത് വെയിലില്ലാണ്ട് കൊട പിടിച്ച് നടന്നിട്ട് കാര്യമില്ലല്ലോ. അതായത് മഴയുണ്ടോ എന്നുള്ളത് അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, പക്ഷെ മീനിങ് ഇതാണ്. അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക. അർദ്ധരാത്രിക്ക് കൊട പിടിക്കുക എന്ന് പറഞ്ഞാൽ അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക. അഗ്നിപരീക്ഷ എന്ന് പറഞ്ഞാൽ അതീവ ക്ലേശകരമായ പരീക്ഷ. അഗ്നിപരീക്ഷ അതീവ ക്ലേശകരമായ പരീക്ഷണാണെന്ന് മനസ്സിലാക്കണം കേട്ടോ. അഗ്നിസാക്ഷി, അഗ്നിസാക്ഷി അലംഘനീയമായ സത്യം, വളരെ അത്രയും എന്താ പറയാ സത്യമായിട്ടുള്ള ഒരു കാര്യം. അഗ്നിസാക്ഷി പറഞ്ഞ അലംഘനീയമായ സത്യം കേട്ടോ. അത്താണി, ആ വീടിന്റെ അത്താണി അവളാണ് അല്ലെങ്കിൽ അവനാണ് എന്നൊക്കെ പറയില്ലേ, ആശ്വാസ കേന്ദ്രം. അത്താണി പറഞ്ഞ ആശ്വാസ കേന്ദ്രം. അരക്കില്ലം, എന്താണ് അരക്കില്ലം? ചതിവീട്. അരക്കില്ലം എന്ന് പറഞ്ഞാ ചതിവീട് എന്നാണ് മനസ്സിലാക്കേണ്ടത് കേട്ടോ. അരക്കില്ലം. അഞ്ചാം പത്തി, അഞ്ചാം പത്തി അവസരവാദി. അഞ്ചാം പത്തി എന്ന് പറഞ്ഞാൽ അവസരവാദി. ഇത് പലപ്പോഴും PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് അഞ്ചാം പത്തി. അതായത് അവസരത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, എന്താ പറയാ അങ്ങനെ സംസാരിക്കുക, അതാണ് അഞ്ചാം പത്തി അവസരവാദി. അധര വ്യായാമം, അധര വ്യായാമം വ്യർത്ഥ ഭാഷണം. അധര വ്യായാമം ചെയ്യാന്ന് പറഞ്ഞാൽ വ്യർത്ഥ ഭാഷണം, വ്യർത്ഥ ഭാഷണം ട്ടോ. അടുത്തത് അസുരവിത്ത്. അസുരവിത്ത് എന്ന് പറഞ്ഞാൽ ദുഷ്ടസന്തതി. അസുരവിത്ത് ദുഷ്ടസന്തതി, അസുരവിത്ത് കേട്ടോ. ആ ചന്ദ്രതാരം, ആ ചന്ദ്രതാരം എന്ന് പറഞ്ഞ എക്കാലവും, എല്ലാ കാലത്തും എന്നർത്ഥം. ആ ചന്ദ്രതാരം എന്ന് പറഞ്ഞ എക്കാലവും എന്നർത്ഥം. ഏട്ടിലെ പശു, ഏട്ടിലെ പശു എന്ന് പറഞ്ഞാൽ പ്രയോജന ശൂന്യം, ഒരു ഉപയോഗവും ഇല്ലാത്തത്. ഏട്ടിലെ പശു പ്രയോജന ശൂന്യം. ഏട്ടിലെ പശു എന്ന് പറഞ്ഞാൽ പ്രയോജന ശൂന്യം എന്ന് മനസ്സിലാക്കാം. ഇരട്ടത്താപ്പ്, എന്താ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാൽ പക്ഷപാതം. ഇരട്ടത്താപ്പ് പക്ഷപാതം. പക്ഷഭേദം കാണിക്കുക കേട്ടോ. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക, അല്ലെങ്കിൽ ഇടിവെട്ടിയോണ്ടിരിക്കുകയാണ്, ഇടിവെട്ടി വയ്യാണ്ടിരിക്കുകയാണ്, അതിന്റെ ഇടയിൽ പാമ്പും കൂടെ കടിച്ചു എന്ന് പറഞ്ഞാൽ ആപത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ പ്രശ്നത്തിന്റെ മുകളിൽ വീണ്ടും പ്രശ്നം വരിക, ആപത്തിന്മേൽ ആപത്ത് വരിക. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക പറഞ്ഞാൽ ആപത്തിന്മേൽ ആപത്ത് വരിക എന്ന് മനസ്സിലാക്കാം. ഉരുളയ്ക്ക് ഉപ്പേരി, ഉരുളയ്ക്ക് ഉപ്പേരി പറഞ്ഞാൽ തക്ക മറുപടി കൊടുക്കുക അർത്ഥം. ഉരുളയ്ക്ക് ഉപ്പേരി പറഞ്ഞാൽ തക്ക മറുപടി.
എണ്ണിച്ചുട്ട അപ്പം എന്ന് പറഞ്ഞാൽ, എണ്ണിച്ചുട്ടപ്പം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ എന്ന്, കൃത്യമായിട്ട് എണ്ണി ചുട്ടതെന്ന് ഉദ്ദേശിക്കണേ. അതായത് പരിമിത വസ്തു ട്ടാ. എണ്ണിച്ചുട്ടപ്പം എന്ന് പറഞ്ഞപ്പോ പരിമിത വസ്തു എന്നാണ് മീനിങ്. ഏകാദശി നോക്കുക എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുക. ഏകാദശി നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പട്ടിണി കിടക്കുക. അടുത്തത് തിര എണ്ണുക എന്ന് പറഞ്ഞാൽ തിര എണ്ണ, തിര എങ്ങനെ പറഞ്ഞ തിരമാല മുഴുവൻ എണ്ണിക്കൊണ്ടിരുന്ന അത് വല്ല കാര്യമുണ്ടോ? ഇല്ല. നിഷ്ഫലമായിട്ടുള്ള ഒരു കാര്യം ചെയ്യണേ. അപ്പൊ നിഷ്ഫല പ്രയത്നം നടത്തുക എന്നാണ് അർത്ഥം ട്ടാ. അപ്പൊ തിര എണ്ണുക എന്ന് പറഞ്ഞാൽ നിഷ്ഫല പ്രയത്നം നടത്തുക. ഒളിയമ്പ്, ഒളിയമ്പ് പറഞ്ഞാൽ ചതി ചെയ്യുക ട്ടാ. ഒളിയമ്പ് എന്ന് പറഞ്ഞാൽ ചതിക്കുക, ചതിപ്രയോഗം ചെയ്യാന്നൊക്കെ. ഒറ്റമൂലി എന്ന് പറഞ്ഞാൽ അറ്റ കൈ. ഒറ്റമൂലി പറഞ്ഞ അറ്റ കൈ. ഒറ്റമൂലി അറ്റ കൈ. ഒന്നും കൂടെ പഠിച്ചാലോ? കൊലച്ചതി കടുത്ത വഞ്ചന, അർദ്ധരാത്രിക്ക് കുട പിടിക്കുക, അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക, അഗ്നിപരീക്ഷ അതീവ ക്ലേശകരമായ പരീക്ഷണം. അഗ്നിപരീക്ഷ അതീവ ക്ലേശകരമായ പരീക്ഷണം. അഗ്നിസാക്ഷി അലംഘനീയമായ സത്യം. അത്താണി ആശ്വാസ കേന്ദ്രം. അരക്കില്ലം ചതി വീട്. അഞ്ചാം പത്തി അവസരവാദി. അധര വ്യായാമം വ്യർത്ഥ ഭാഷണം. അസുരവിത്ത് ദുഷ്ട സന്തതി. ആ ചന്ദ്രതാരം എക്കാലവും. ഏട്ടിലെ പശു പ്രയോജന ശൂന്യം. ഇരട്ടത്താപ്പ് പക്ഷപാതം. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക, ആപത്തിന്മേൽ ആപത്ത് വരിക. ഉരുളയ്ക്കുപ്പേരി തക്ക മറുപടി. എണ്ണിച്ചുട്ടപ്പം പരിമിത വസ്തു. ഏകാദശി നോക്കുക, പട്ടിണി കിടക്കുക. തിരയെണ്ണുക, നിഷ്ഫല പ്രയത്നം ചെയ്യുക. ഒളിയമ്പ് ചതിപ്രയോഗം. ഒറ്റമൂലി അറ്റക്കൈ. അടുത്തു നോക്കൂ, ഓണം കേറാ മൂല. ഒരു ഓണം കേറാ മൂലയിലാണ് അവരുടെ വീട്. നമ്മൾ പറയാറുണ്ട് തനി കുഗ്രാമം അല്ലെങ്കിൽ ഒട്ടും പരിഷ്കാരമില്ലാത്ത ഒരു സ്ഥലം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓണം കേറാ മൂല തനി കുഗ്രാമം അല്ലെങ്കിൽ അപരിഷ്കൃത മേഖല. ഏഴാം കൂലി. ഏഴാം കൂലി പറഞ്ഞാ വളരെ നിസ്സാരായിട്ടുള്ള കാര്യം, ഏറ്റവും നിസ്സാരം ട്ടാ. ഏഴാം കൂലി പറഞ്ഞാ ഏറ്റവും നിസ്സാരം. അടുത്തത് കടലാസു പുലി. കടലാസ് കൊണ്ട് പുലി ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ നിസാരനായ വ്യക്തി, കടലാസു പുലി പറഞ്ഞാൽ നിസാരനായ വ്യക്തി. അടുത്തത് കണ്ടകശനി. കണ്ടകശനി, കണ്ടകശനി പറഞ്ഞ വലിയ കഷ്ടകാലം. കണ്ടകശനി വലിയ കഷ്ടകാലം എന്നാ മീനിങ്.
കല്ല് കടിക്കുക. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം കഴിക്കുമ്പോ കല്ല് കടിച്ച ഇഷ്ടം ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ അസുഖകരമായി പരിണമിക്കുക എന്നർത്ഥം. അപ്പൊ കല്ല് കടിക്കുക പറഞ്ഞാ അസുഖകരമായി പരിണമിക്കുക. കല്ല് കടിക്കുക, അസുഖകരമായി പരിണമിക്കുക. അടുത്തത് കറവപ്പശു. എന്താ കറവപ്പശുവിന്റെ മീനിങ്? കറവപ്പശു എന്ന് പറഞ്ഞാൽ കറന്നു കഴിഞ്ഞ് പാല് കൊടുത്താൽ നമുക്ക് കാശ് കിട്ടും. അപ്പൊ ലാഭകരമായ വസ്തു. കറവപ്പശു ലാഭകരമായ വസ്തു. അടുത്തത് കാവു തീണ്ടുക. കാവു തീണ്ടുക പറഞ്ഞാ അഴിഞ്ഞാടുക എന്നാണ് മീനിങ്. അഴിഞ്ഞാടുക, കാവു തീണ്ടുക, അഴിഞ്ഞാടുക. ഇനി ഉരുക്കഴിക്കുക. എന്താണ് ഉരുക്കഴിക്കുക എന്ന് പറഞ്ഞ? ആവർത്തിക്കുക, റിപ്പീറ്റ് ചെയ്യുക. ഉരുക്കഴിക്കുക പറഞ്ഞ ആവർത്തിക്കുക ട്ടാ. ധൃതരാഷ്ട്രാലിംഗനം. ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞ ഉള്ളില് എന്താ വെച്ച് പക, ഉള്ളില് ദേഷ്യം വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുക കേട്ടോ. ധൃതരാഷ്ട്രാലിംഗനം അതായത് സ്നേഹിച്ചു ഭയങ്കര ഉള്ളില് ദേഷ്യം, എന്നിട്ട് മുഖത്ത് ചിരിച്ചു കാണിച്ച് കെട്ടിപ്പിടിക്കുക, അത്ര തന്നെ. അപ്പൊ ധൃതരാഷ്ട്രാലിംഗനം ഉള്ളിൽ പക വെച്ച് സ്നേഹപ്രകടനം നടത്തുക. ധൂമകേതു. എന്താ ധൂമകേതു? നാശകാരി. ധൂമകേതു നാശകാരി എന്നാണ് അർത്ഥം. നാരദൻ, അവനൊരു നാരദനാണ് എന്ന് പറഞ്ഞാ ഏഷണിക്കാരനാണ്. നാരദൻ ഏഷണിക്കാരൻ, ഏഷണി പറയുന്ന ആള്. ഗുളികകാലം. ഗുളികകാലാണ്. ഇപ്പൊ ഒരു സ്ഥലത്തേക്കൊന്നും പോണ്ട, നല്ല സമയമല്ല അങ്ങനെ പറഞ്ഞ അർത്ഥം അശുഭവേള, നല്ല കാര്യങ്ങൾ നടക്കാൻ പറ്റിയ സമയമല്ല എന്ന് പറയും. അപ്പൊ ഗുളികകാലം അശുഭവേള. തിരനോട്ടം. എന്താ തിരനോട്ടം? രംഗനിരീക്ഷണം. തിരനോട്ടത്തിന്റെ മീനിങ്, തിരനോട്ടം എന്ന് പറഞ്ഞിട്ട് ദൂരദർശനിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു പണ്ട്. തിരനോട്ടം രംഗനിരീക്ഷണം എന്ന് പറയും കേട്ടോ. ഇപ്പൊ ഉണ്ടോ അറിയില്ല, ഇപ്പൊ നമ്മൾ ദൂരദർശൻ കാണില്ല, അതുകൊണ്ടാണ്. നട്ടെല്ല് പറഞ്ഞ പൗരുഷം, നട്ടെല്ലുള്ള ആളാണ് അല്ലെ, എന്ന് പറഞ്ഞ പൗരുഷം. ഇനി ധനാശി പാടുക. നമ്മള് എന്താ പറയാ, കഥകളി പഠിക്കുമ്പോ പഠിക്കണ്ട് ലാസ്റ്റത്തെ ഏറ്റവും അവസാനത്തെ ചടങ്ങ് ധനാശി പാടലാണ്, അവസാനിപ്പിക്കുക. കഥകളിയില് അല്ലെ ധനാശി പറഞ്ഞ, അപ്പൊ ധനാശി കഥകളിയിൽ ധനാശി അല്ല, ധനാശി പാടുക പറഞ്ഞ അവസാനിപ്പിക്കുക എന്നാ മീനിങ്. ഉണ്ട ചോറിൽ കല്ലിടുക. ഉണ്ട ചോറിൽ കല്ലിടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നന്ദികേട് കാണിക്കുക. ശരിയല്ലാത്തൊരു കാര്യല്ലേ ചെയ്യണേ. ഉണ്ട ചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുക. ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുക. ഇരുട്ടുകൊണ്ട് ഓട്ട അടച്ചിട്ട് കാര്യമില്ല, ഇരുട്ട് മാറി വെളിച്ചം വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ ഓട്ട കാണില്ലേ. അപ്പൊ താൽക്കാലിക പരിഹാരം കാണുക എന്നാണ് മീനിങ്. ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുക, താൽക്കാലിക പരിഹാരം കാണുക. അടുത്തത് പൊയ്മുഖം. പൊയ്മുഖം എന്ന് പറഞ്ഞാൽ കപടഭാവം, ശരിയല്ലാത്ത മുഖം. പൊയ്മുഖം അതായത് ഉള്ളിലുള്ളതല്ല പുറത്ത് കാണണേ, അത്രയേ ഉള്ളൂ. പൊയ്മുഖം കപടഭാവം. സുഗ്രീവാജ്ഞ. എന്താ സുഗ്രീവാജ്ഞ? സുഗ്രീവൻ പറഞ്ഞതാണ്, നീക്കുപോക്കില്ലാത്തത് എന്നർത്ഥം. അപ്പൊ സുഗ്രീവാജ്ഞ നീക്കുപോക്ക് ഇല്ലാത്തത്, ഒരു മാറ്റവും വരാത്തത്.
ഭഗീരഥ പ്രയത്നം എന്ന് പറഞ്ഞാൽ സ്വദേശീയമായ കഠിന പ്രയത്നം, നല്ല ഉദ്ദേശത്തോടു കൂടി നല്ല എന്താ പറയാ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. എന്താ പറയണത്, സ്വദേശീയമായ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള പ്രയത്നം ചെയ്യുക, ഭഗീരഥ പ്രയത്നം കേട്ടോ. അപ്പൊ ഈ പറഞ്ഞതൊന്നും കൂടെ പറയാം നമുക്ക്. ഓണം കേറാമൂല തനി കുഗ്രാമം അല്ലെങ്കിൽ അപരിഷ്കൃത മേഖല. ഏഴാം കൂലി ഏറ്റവും നിസാരം. കടലാസ് പുലി നിസാരനായ വ്യക്തി. കണ്ടകശനി വലിയ കഷ്ടകാലം. കല്ലുകടിക്കുക അസുഖകരമായി പരിണമിക്കുക. കറവ പശു ലാഭകരമായ വസ്തു. കാവ് തീണ്ടുക അഴിഞ്ഞാടുക. ഉരുക്കഴിക്കുക ആവർത്തിക്കുക. ധൃതരാഷ്ട്ര ആലിംഗനം ഉള്ളിൽ പകവച്ച സ്നേഹപ്രകടനം. ധൂമകേതു നാശകാരി. നാരദൻ ഏഷണിക്കാരൻ. ഗുളികകാലം അശുഭവേള. തിരനോട്ടം രംഗനിരീക്ഷണം. നട്ടെല്ല് പൗരുഷം. ധനാശി പാടുക അവസാനിപ്പിക്കുക. ഉണ്ടചോറിൽ കല്ലിടുക നന്ദികേട് കാണിക്കുക. ഇരുട്ടുകൊണ്ട് ഓട്ടടയ്ക്കുക താൽക്കാലിക പരിഹാരം കാണുക. പൊയ്മുഖം കപടഭാവം. സുഗ്രീവാജ്ഞ നീക്കുപോക്കില്ലാത്തത്. ഭഗീരഥ പ്രയത്നം സ്വദേശമായ കഠിന പ്രയത്നം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇത്ര പഠിക്കാം. അത്യാവശ്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഇതിനു മുമ്പും നമ്മൾ ശൈലികളുടെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. പ്ലേലിസ്റ്റിൽ വേറെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭംഗിയായിട്ട് അതൊക്കെ വായിച്ചും കേട്ടും പഠിക്കുക കേട്ടോ. അപ്പൊ മലയാളത്തിൽ നിന്നുള്ള ഇത്തരം ഭാഗങ്ങളിൽ നിന്നുള്ള മാർക്കുകളൊന്നും നമുക്ക് പോവാണ്ടിരിക്കാൻ ഇത് നമ്മളെ സഹായിക്കും. ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ നോക്കൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ്, ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.